Bigboss ഹൗസിൽ ഒരു പ്രണയം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഒക്കെ ആയിട്ട് അനുമോളും ആര്യനും നല്ല രീതിയിൽ അവരുടെ പ്രണയം പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിൻസി എന്ന് പറയുന്നുണ്ടായിരുന്നു അനുമോളും ആര്യനും തമ്മിൽ എന്തോ ഉണ്ടെന്ന്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വൈറ്റ് ഹേർട്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുഖത്ത് പഞ്ചസാര അവന് മാത്രം തേച്ച് കൊടുക്കുന്നു. ആരും കാണാതെ പോയിട്ട് പഞ്ചസാര എടുത്തു കൊണ്ടുവന്നിട്ട് അവന്റെ മുഖത്ത് ഇങ്ങനെ ഇതുണ്ട്, അത് കളയണമെന്ന് പറഞ്ഞിട്ട് അവന്റെ മുഖത്ത് തേച്ച് കൊടുക്കുകയാണ് നമ്മുടെ അനുമോൾ. അപ്പോൾ അനുമോൾക്ക് എന്തൊക്കെയോ അവൻ ഉണ്ട് എന്നാണ് പറയണത്. പിന്നെ അതേപോലെ തന്നെ വഴക്കുണ്ടാക്കിയിട്ട് പുറത്ത് പോയിരുന്നപ്പോൾ ആര്യൻ പോയി വിളിച്ചപ്പോഴാണ് അനുമോൾ തിരിച്ചു വന്നത്. ബാക്കി ആര് പോയി വിളിച്ചിട്ടും അനുമോൾ തിരിച്ചു വന്നില്ല എന്നാണ് പറയുന്നത് ബിൻസി കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ബിഗ് ബോസ് ഹൗസിൽ മൊത്തത്തിൽ ചർച്ചയാണ് അനുമോളും ആര്യനും തമ്മിലുള്ള പ്രണയകഥ. അതേപോലെ തന്നെ അനുമോളും ആര്യനും തമ്മിൽ വയസ്സ് 2 വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പോൾ അനുമോൾക്കാണ് പ്രായം കൂടുതൽ, അതൊന്നും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയും വരാമല്ലോ. അപ്പോൾ ജിസൈലിനെയാണോ നിനക്ക് ഏറ്റവും ഇഷ്ടം, അതേപോലെ തന്നെ അനുമോളിനെയാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഇടയ്ക്ക് ഒന്ന് പറയുന്നുണ്ട് ജിസൈലിനെയാണ്. അപ്പോൾ അവിടെയുള്ളവർ പറയുന്നുണ്ട് അനുമോളിനെ ഇപ്പോൾ വിളിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ ഇരിക്കുമ്പോൾ അനുമോള് നമ്മുടെ ആര്യന്റെ കാലൊക്കെ ഉഴിഞ്ഞു കൊടുക്കുക. എന്താണോ സംഭവം, ആര്യനെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ആര്യന്റെ കാലൊക്കെ ഉഴിഞ്ഞു കൊടുത്ത് അനുമോള് നന്നായി ട്രീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ അങ്ങനെ കുറേ ഇൻസിഡൻ്റായി ഇപ്പോൾ അനുമോളും ആര്യനും തമ്മിൽ. അപ്പോൾ ഓൾറെഡി ആര്യൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പോയി കഴിഞ്ഞാൽ വല്ലതും സെറ്റായി കഴിഞ്ഞാൽ അങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഭാഗം കേട്ടോ. ആരും കാണാതെ പഞ്ചസാരയും കൊണ്ട് ഓടുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യന്റെ മുഖത്ത് അത് തേച്ച് കൊടുക്കുന്ന ഭാഗമാട്ടോ. അതേപോലെ ശൈത്യയ്ക്കൊരു സംശയമുണ്ട് ഇവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ബിഗ് ബോസ് ഹൗസിൽ അവിടെയും ഇവിടെയും എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആര്യനും അനുമോളും തമ്മിൽ ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും ജിസൈലിന്റെ പിന്നാലെയാണ് കേട്ടോ. ജിസൈലിനെ മണത്ത് കിടക്കാണെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നല്ല അടിപൊളി പ്രണയത്തിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനുമോളുടെയും ആര്യന്റെയും ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഓരോ പേരുകളിൽ ഇപ്പോൾ ഫാൻസ് അസോസിയേഷൻ വരെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ പിന്നെ അതേപോലെ ഇത് ഈ ഭാഗം കാണിക്കുന്നതിൽ അനുമോള് ആരും കാണാതെ ആര്യന്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം.